നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത്തെട്ട് വയസ്സുള്ള ഫസ്റ്റ് മാരേജുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് നസീറ. നസീറയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മീഡിയം കളറാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ മദർ ലേറ്റാണ്. അഞ്ച് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി നാല് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.